ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ അങ്ങനെ ഓരോ യാത്രകളായിട്ട് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ മലപ്പുറം ആലത്തൂർ പടിയിലുള്ള കൊളായിലേക്കുള്ളൊരു യാത്രയായിരുന്നു. നല്ല പ്രകൃതി സൗന്ദര്യമായ ഒരു സ്ഥലമാണ്. കൊളായിൽ നിന്നും അപ്പുറത്ത് നോക്കിയാൽ നമ്മുടെ മിനി ഊട്ടി, അതുപോലുള്ള എയർപോർട്ട് സൈഡുകളൊക്കെ മലനിരകൾ നമുക്ക് കാണാൻ കഴിയും. ഭയങ്കര കാഴ്ച കേട്ടോ കൊളായിൽ, ഒരു നല്ലൊരു കുന്നിൻ പ്രദേശം. വൈകുന്നേരങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ഫാമിലിയും കൂട്ടുകാരും എല്ലാവരും ഒന്നിച്ച് കാഴ്ച കാണാൻ വരുന്ന സ്ഥലമാണ് കൊളായി. മലപ്പുറം ആലത്തൂർ പടി എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മുകളിലോട്ടായി കൊളായി എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ സന്തോഷങ്ങളും പല കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓരോ കാഴ്ചകളും കണ്ട് പ്രകൃതിയെ കണ്ടറിഞ്ഞ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മലനിരകളും പച്ചപ്പും അതിസൗന്ദര്യമായ ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. നമ്മളിവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ മിനി ഊട്ടിയുടെ ഭാഗങ്ങളും അതുപോലെ എയർപോർട്ടിന്റെ ഒരു സൈഡ് പോലുള്ള മലകളൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അങ്ങനെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നടക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കണമല്ലോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കണമല്ലോ ഇങ്ങനെ ആലോചിച്ച് ഞങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഓരോ യാത്രകളും രസങ്ങളായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ എന്താ പറയുക, നമ്മൾ ആലോചിച്ച് നമ്മളെ താടിക്കാരന്റെ ഒരു ചായക്കട ഉണ്ട്, അത് ഇന്നാൾ ഞാൻ വിട്ടിരുന്നല്ലോ. അങ്ങനെ തൂക്കുപാലം കാഴ്ചകളും കണ്ട് അതും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങളാകെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പറഞ്ഞ ഹോട്ടലിലേക്ക് പോണത്. ഹോട്ടലല്ല, നല്ലൊരു തട്ടുകട, ചായക്കട, നല്ല അടിപൊളി എന്താ പറയുക, പരിപ്പ് വട, പഴംപൊരി, സമൂസ എല്ലാം. അത് തിരഞ്ഞ് പോകാനുള്ള പരിപാടിയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇനി അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ താടിക്കാരന്റെ ചായക്കടയ്ക്കാണ് പോണത്. പടിഞ്ഞാറ്റുമുറി കേട്ടോ, പടിഞ്ഞാറ്റുമുറിയാണ് അത്. അടിപൊളി ടേസ്റ്റാണ്, എപ്പോഴും ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ഇന്നാളെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങളവിടെ എത്തി നോക്കുമ്പോൾ എന്താ പറയുക, നിങ്ങൾ അവിടെ ഇങ്ങനെ ബോർഡുമുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ ദിവസം പിന്നെ നോക്കുമ്പോൾ ഞായറാഴ്ചയാണ്. എന്താ ചേച്ചിയാ, ഞായറാഴ്ച ഇന്ന് അവധിയാണല്ലോ. അവിടെ ബോർഡുമുണ്ട് ഞായർ അവധി. അപ്പോൾ അവിടെ കൂട്ടുകാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് ഒഴിവാണ്, നിങ്ങൾ നാളെ വരും. എന്തായാലും ഞങ്ങൾ ഒരു ദിവസം വന്ന് ഒന്നും കൂടി കുടിക്കും ഇവിടെ, കാരണം അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ ചായ, ഇവിടുത്തെ കടികളും. അപ്പോൾ ആഴ്ചയിലൊരു ഒഴിവ് വേണ്ടേന്ന് മൂപ്പര് ഇന്നാൾ പറഞ്ഞു, അത് നമുക്ക് ഓർമ്മ ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ ഞായറാഴ്ച അവധി ദിവസം തന്നെ ചായക്കും വന്നു. എന്താ പറയുക, ഇനിയിപ്പോൾ പോണ വഴിക്ക് എവിടെയെങ്കിലും കുടിച്ചാന്നുള്ളതിലാണ് ഞങ്ങൾ പിന്നെ പുറപ്പെട്ടു. ഇനി ഒരു ദിവസം കിട്ടാൻ എന്തായാലും വരും കേട്ടോ ഒരു വീഡിയോയും കൊണ്ടേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോയുമായി വരും.